വടക്കേക്കര Chakkumarasserry ശ്രീ കുമാര ഗണേശമംഗലം മഹാക്ഷേത്രത്തിൽ ബ്രഹ്മശ്രീ കെ കെ അനിരുദ്ധൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവാഘോഷങ്ങൾക്ക് കൊടികയറി. ഏപ്രിൽ 9 മുതൽ 16 വരെ നീളുന്ന ഉത്സവാഘോഷങ്ങൾക്ക് വിഷുപ്പൂരം, പള്ളിവേട്ട മഹോത്സവം, ആറാട്ട് എന്നിവ മാറ്റുകൂട്ടും.
വടക്കേക്കര വിജ്ഞാനപ്രകാശ സംഘം വക Chakkumarasserry ശ്രീ കുമാരഗണേശമംഗലം മഹാക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്കാണ് ബ്രഹ്മശ്രീ കെ കെ അനിരുദ്ധൻ തന്ത്രി കൊടിയേറ്റിയത്. ഏപ്രിൽ 9 മുതൽ 16 വരെ നീളുന്ന ഉത്സവാഘോഷങ്ങൾക്ക് തിരുവാതിരകളി, നാടകം, നൃത്തനൃത്യങ്ങൾ, ചിന്തുപാട്ട്, കഥകളി, ഓട്ടൻതുള്ളൽ, പകൽപൂരം എന്നിവ നിറം പകരും. ആഘോഷങ്ങളുടെ ആറാം ദിവസമായ വിഷുവിന് ഒരുക്കുന്ന വിഷുക്കണിയും വിഷുപ്പൂരവും പകൽപൂരവും ഭക്തർക്ക് ആഘോഷത്തിന്റെ നാളുകളാണ്. അവസാന ദിവസത്തെ ആറാട്ട് മഹോത്സവത്തിന് ചേരുവാരം വക എഴുന്നള്ളിപ്പുകളെ തുടർന്നുള്ള പകൽപൂരം, കുടമാറ്റം, മോതിരം വെച്ച് തൊഴൽ, ശേഷമുള്ള ആറാട്ട് എന്നിവ ഉത്സവത്തിന് മാറ്റുകൂട്ടും. ക്ഷേത്രം കലവറ മാനേജർ സിജിൻ, തെക്കു ചേരുവാരം ട്രഷറർ തമ്പി, വിജ്ഞാനപ്രകാശ സംഘം സെക്രട്ടറി കെ പി സജീവ്, വടക്കേ ചേരുവാരം സെക്രട്ടറി സെൽവരാജ്, പ്രസിഡന്റ് രാകേഷ് തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
വിജ്ഞാനപ്രകാശക സംഘം വക ഇത്തവണ എല്ലാ ദിവസവും അന്നദാനം സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഈ വർഷം ആണ് ആദ്യമായിട്ട് ഈ എല്ലാ ദിവസവും അന്നദാനം കൊടുക്കുന്ന ആ ചടങ്ങ് ആരംഭിച്ചത്. ഇവിടെ രണ്ട് സ്റ്റേജിലാണ് പരിപാടി. അതിൽ മെയിൻ സ്റ്റേജിലാണ് ഇന്നത്തെ പരിപാടി നടക്കുന്നത്. അതുപോലെ തന്നെ നാളെ സോപാന സംഗീതം, അത് നടക്കുന്നത് ക്ഷേത്ര കോമ്പൗണ്ടിലുള്ള സ്റ്റേജിലാണ്. അതേപോലെ തന്നെ ഓട്ടംതുള്ളൽ, കഥകളി, ഈ ക്ഷേത്രകലകൾ എല്ലാം നടക്കുന്നത് ക്ഷേത്ര കോമ്പൗണ്ടിൽ പ്രത്യേകം നിർമ്മിച്ച സ്റ്റേജിലാണ്. ചേരുവാരങ്ങളുടെ പരിപാടികൾ, നാടകം, അങ്ങനെ അതുപോലുള്ള നൃത്തനൃത്യങ്ങൾ, മറ്റ് ഫ്യൂഷൻ, DJ, അതെല്ലാം നടക്കുന്നത് കോമ്പൗണ്ടിന് പുറത്ത് നല്ല നമ്മുടെ ഗ്രൗണ്ടിൽ സാധാരണ കെട്ടുന്ന വലിയ സ്റ്റേജിലാണ് നടക്കുന്നത്. ഈ വർഷം 11 ആനകളുടെ എഴുന്നള്ളിപ്പാണ് ഇവിടെ നടക്കുന്നത്. ഇരു ചേരുവാരങ്ങളിലും അയ്യഞ്ച് ആന വീതം എഴുന്നള്ളിപ്പിന് ഇവിടെ എത്തിക്കും. സംഘം വക ഒരാനയും, അങ്ങനെ 11 ആനയുടെ എഴുന്നള്ളിപ്പുണ്ട്. ഈ എഴുന്നള്ളിപ്പ് നമ്മുടെ നിയമവ്യവസ്ഥിതി അനുസരിച്ച് ഫോറസ്റ്റിന്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും എല്ലാം അവർ പറയുന്ന നിയമങ്ങൾക്കകത്ത് നിന്നുകൊണ്ടാണ് ഈ പരിപാടികളെല്ലാം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടായ മോതിരം വെച്ച് തൊഴൽ, അത് ഏകദേശം കാലാകാലങ്ങളായിട്ട് ഒന്നോ രണ്ടോ തലമുറകൾക്ക് മുൻപേ ഇവിടെ എല്ലാ ഉത്സവ ദിവസങ്ങളിലും ദീപാരാധനയ്ക്ക് ശേഷം, അതായത് വിഷു ദിനത്തിലും ചെറിയ ഉത്സവം ദിനത്തിലും മഹോത്സവ ദിവസത്തിൽ വലിയ ഉത്സവത്തിന്റെ അന്നും ദീപാരാധനയ്ക്ക് ശേഷം കൊണ്ടാടുന്ന ഒരു വഴിപാടാണ്.
News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.